ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടു കൂടി നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവസ്നേഹത്തിന്റെ മെസ്സേജ് ഇന്ന് പകലും നിങ്ങളുടെ മുമ്പിലേക്ക് അറിയിക്കുവാൻ സ്വർഗം എനിക്കും തന്നിരിക്കുന്ന ഭാഗ്യ പദവി ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലം സന്തോഷത്തോടു കൂടി ആയിരിക്കുന്ന ഒരു ചിരിച്ച മുഖം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും കേൾക്കുന്ന മെസ്സേജ് വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. അത് എനിക്ക് ഭയങ്കര സന്തോഷം തരും. ഓരോ മെസ്സേജും പറയുമ്പോഴും എൻ്റെ അകത്ത് ഭയങ്കരമായ ഒരു സന്തോഷം അലയടിക്കുന്നുണ്ട്. ഏകദേശം ഒൻപത് മാസവും ഏകദേശം ഇരുപത്തി ഒൻപത് ദിവസവും നിങ്ങളുടെ മുമ്പിൽ ഓരോ മെസ്സേജുമായി വരുവാൻ ദൈവം എന്നെ സഹായിക്കുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എന്നെയും എൻ്റെ ശുശ്രൂഷകളെയും എൻ്റെ മിഷൻ പ്രവർത്തനങ്ങളെയൊക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. അവൻ ബീഹാർ, ഒറീസ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് എന്നീ സ്ഥലങ്ങൾ ഏകദേശം പത്ത് ഇരുപത്തി അഞ്ച് ഗ്രാമങ്ങൾക്കകത്ത് ചെറിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവൻ ദൈവം എന്നിലൂടെ ചെയ്യുന്നുണ്ട്. അനേകം പേർ അവിടെ വിശ്വസ്തരായി നിന്നുകൊണ്ട് ദൈവവേല ചെക്ക് ചെയ്യുന്നു. ദൈവസ്നേഹത്തിൽ അവരെയൊക്കെ കാണുവാനും കരു അവരെയൊക്കെ കരുതുവാനും ഒക്കെ ദൈവം എനിക്ക് തരുന്ന ചെറിയ നന്മകൾ കൊണ്ടൊക്കെ ഞാൻ ആമേൻ എല്ലാ എൻ്റെ ദൈവപ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നിങ്ങൾ ഓരോരുത്തരും ആ ഓരോ സ്ഥലത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഛത്തീസ്ഗഡിനെയും ബീഹാറിനെയും ഒറീസയും ജാർഖണ്ഡിനെയൊക്കെ ഓർത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവനും കരയേറ്റി പ്രാർത്ഥിക്കണം. അടുത്ത മാസം ഏകദേശം നവംബർ പതിനഞ്ചൊക്കെ ആകുമ്പോൾ ഞാൻ വടക്കേന്ത്യയിലേക്ക് കടന്നു പോകും. പിന്നെ ജനുവരി മാസത്തിലായിരിക്കും നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ മിഷൻ യാത്രകൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു അപകടങ്ങളൊന്നും വരാത്താതെ ദൈവം സംരക്ഷിക്കുന്നതിലേക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി എബ്രായർക്ക് ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം, ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. വളരെ ശക്തമായ ഒരു ദൈവവചനമാണ് ഇന്ന് പകൽക്കാലം നമ്മുടെ മുമ്പിലേക്ക് ദൈവം കൊണ്ടുവന്നിരിക്കുന്നത്. ദൈവസ്നേഹത്തിൽ നമുക്ക് നിൽക്കാൻ കഴിയണമെങ്കിൽ അത് ഇളകാത്ത രാജ്യത്തിൻ്റെ അവകാശിയായി മാറാൻ നമ്മൾ ശ്രമിക്കുവാൻ ഈ ദിവസങ്ങൾ നമ്മൾ ആകേണ്ടതാണ്. സ്തോത്രം. ഇവിടെ ഞാനൊരു ടൈറ്റിൽ ഇടാൻ ആഗ്രഹിക്കുന്നു, ഇളകുന്ന ലോകവും ഇളകാത്ത രാജ്യം. ഇളകാത്ത രാജ്യം, ഇളകുന്ന ലോകം. ഇളകുന്ന ലോകത്തിൽ പത്ത് കാര്യങ്ങളുണ്ട്. ഇളകാത്ത രാജ്യത്തിൽ നിലനിൽക്കുവാൻ പത്ത് കാര്യങ്ങൾ. ഇതെൻ്റെ ഒരു മാസ്റ്റർ പീസ് മെസ്സേജാണ്. വരും ദിവസങ്ങളിൽ ഞാൻ ഈ മെസ്സേജ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം ഇളകാത്ത രാജ്യത്തിൻ്റെ അവകാശികളായി മാറണമെങ്കിൽ നമ്മുടെ അകത്ത് ദൈവസ്നേഹം വെളിപ്പെടുക തന്നെ വേണം. ഇളകുന്ന ലോകത്തിലുള്ള സ്നേഹമല്ല, ഇളകാത്ത രാജ്യത്തിലുള്ള ദൈവസ്നേഹം, നിത്യമായ സ്നേഹം നമ്മുടെ അകത്ത് നിറയപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ഇളകാത്ത രാജ്യത്തിനകത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറയുന്നത് പോലെ അവൻ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ അകത്ത് വെളിപ്പെടണം. ഇവിടെ ഇതാ വ്യക്തമായി പറയാം, ആഹായ ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും ദൈവസ്നേഹത്തോടും കൂടെ അവൻ്റെ വേല ചെയ്യുക എന്നാണ് ഇംഗ്ലീഷ് വേർഷൻ വ്യക്തമായി പറയുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവസ്നേഹത്തോടും കൂടെ തന്നെ ഭക്തിയോടും വിറയലോടും കൂടെ ദൈവം നമ്മുടെ മുമ്പിൽ തന്നിരിക്കുന്ന ഈ ദൗത്യത്തെ പരിപൂർണമായിട്ടും അവൻ നടത്തുവാൻ നാം ബാധ്യസ്ഥരാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മുമ്പിലേക്ക് ദൈവം കൊണ്ടെത്തിക്കുന്നത് അത് നമ്മളിലൂടെ അവർക്കൊരു ആശ്വാസവും സമാധാനവും ദൈവിക സന്തോഷവും കിട്ടേണ്ടതിനേക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവസ്നേഹം നമ്മുടെ അകത്ത് ദൈവം പകർന്നത് അത് ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് അവൻ സഭയെയും വ്യക്തികളെയും കൊണ്ടെത്തിക്കേണ്ടതിനാണ്. അതുകൊണ്ട് നമ്മുടെ മെസ്സേജുകൾ എപ്പോഴും ദൈവസ്നേഹത്തിൽ കൂടെ പുറത്തു വരുന്നതായിരിക്കണം. അതുകൊണ്ട് വളരെ വ്യക്തമായി പാട്ടുകാരൻ പാടുന്നൊരു പാട്ടുണ്ട്, സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. ക്രൂശിൽ നിന്നും പാഞ്ഞൊഴുകിയിടുന്ന ദൈവസ്നേഹത്തിൻ വൻ കൃപയെ ഒഴുകി ഒഴുകി അടിയാനിൽ പെരുകേണമേ. സ്നേഹസാഗരമാ സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. ദൈവസ്നേഹം എൻ്റെ അകത്ത് നിറയപ്പെട്ടാൽ ഞാൻ കുറയുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും വളരുകയല്ല, ഞാൻ കുറയുകയാണ്. എന്നിട്ട് എൻ്റെ അകത്ത് നിന്ന ദൈവസ്നേഹം അവൻ അനേകം പേരിലേക്ക് നിറയുകയാണ്. സ്തോത്രം. അത് ഇളകാത്ത രാജ്യത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കുവാനുള്ള ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് ഇളകാത്ത രാജ്യത്തിൻ്റെ അവകാശികളായി മാറുവാൻ, ആ നിത്യരാജ്യത്തിൻ്റെ അവകാശികളായി മാറുവാൻ, ആ ക്രിസ്തു രാജ്യത്തിൻ്റെ അവകാശികളായി മാറുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഇന്ന് പകലിലും സഹായിക്കട്ടെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വേല ഭക്തിയോടും വിറയലോടും ദൈവസ്നേഹത്തോടും ചെയ്യുക. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ എന്ന് പറഞ്ഞ് അമേൻ ലേഖനകർത്താവോട് അവസാനിപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവസ്നേഹത്തിൽ നമ്മൾ നിറയുന്നവരായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.